പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ കോഴിക്കോട് ബീച്ച് റോഡിലുള്ള പി ടി ഉഷ റോഡിൽ ഉള്ള വി പി എസ് ലേക്ക് ഷോർ അവിടേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതൊരു മെഡിക്കൽ സെന്ററാണ്. നിങ്ങൾക്കറിയുന്ന പോലെ നമ്മുടെ ഈ മുപ്പത് ദിവസം നീണ്ടുപോയ യാത്രയിൽ നമുക്ക് ഒരുപാട് സഹായങ്ങൾ പല രീതിയിൽ ചെയ്ത സ്ഥാപനമാണ് V P S Lakeshore presents. അപ്പോൾ വി പി എസ് ലേക്ക് ഷോർ നമ്മുടെ ഒരു പ്രധാന പ്രായോജകൻ എന്ന് മാത്രമല്ല, ധാർമ്മികമായിട്ടൊക്കെ നമ്മൾ ഒരുപാട് പിന്തുണച്ചു. ഈ ഈ ഒരു യാത്ര വലിയൊരു വിജയമാക്കാൻ എത്തിച്ച പ്രധാനികളിൽ ഒരു ഒരാളാണ് ഡോക്ടർ ഷംസീർ വയൽ. അദ്ദേഹത്തിനുള്ള നന്ദി നമ്മൾ ഈ സ്ഥാപനത്തിൽ വെച്ച് രേഖപ്പെടുത്തുന്നു. അപ്പോൾ thank you, thank you, thank you all. അപ്പോൾ ഈ സ്ഥാപനം എങ്ങനെ നടക്കുന്നു?
ഈ സ്ഥാപനം ലേക്ക് ഷോറിൻ്റെ കേരളത്തിലെ രണ്ടാമത്തെ സ്ഥാപനമാണ്.
ആ
ഇതൊരു ഒരു ഒരു വെൽനസ്സും ഒരു ഫാമിലി മെഡിസിൻ ആ കൺസെപ്റ്റിൽ പ്രവർത്തിക്കുന്നതാണ്. അത് വളരെ തികച്ചും വ്യത്യസ്തമായ ഒരു ഒരു
ഇവിടെ ബെഡ് പ്രൊവൈഡ് ചെയ്യാൻ അങ്ങനെയൊന്നും സംഭവമില്ല, ഒന്നുമില്ല.
ഇൻപേഷ്യൻ്റ് ഫെസിലിറ്റി ഇല്ല ഇല്ല
അപ്പൊ എന്താ ഇങ്ങനെ ഒരു മെഡിക്കൽ സെന്റർ പ്രൊവൈഡ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം?
ഇവിടെ പ്രധാനമായിട്ട് കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഈ മനുഷ്യൻ്റെ വെൽനസ്സിനും ഒരു ഫാമിലി മെഡിസിൻ സോഷ്യൽ ഹെൽത്തിനെ കുറിച്ചൊക്കെ ഉള്ളൊരു ഒരു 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 സ്ട്രെസ്, ഒരു അവയർനെസ് ഉണ്ട്.
അവയർനെസ്.
അടിസ്ഥാനത്തിൽ ഒരു വൈദ്യശാസ്ത്ര ചികിത്സാ മേഖല ഒന്ന് ഒന്ന് റീകൺസ്ട്രക്ട് ചെയ്യാന്നുള്ള ഉദ്ദേശിച്ചു.
എത്ര കൊല്ലമായി വന്നിട്ട്?
നാല് വർഷമായി.
നമുക്ക് നടന്നാലോ? ആ ഓക്കെ.
ഓ തീർച്ചയായിട്ടും
അപ്പോ എനിക്ക് തോന്നുന്നത് ഇവിടെ ഇത് ഇതിനകം തന്നെ ഒരു ശ്രദ്ധ നേടാൻ കഴിഞ്ഞോ? എങ്ങനെയാ സ്ഥാപനത്തിന്റെ ഒരു മുന്നോട്ടുള്ള പോക്ക്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ആ
ഇവിടെ ഞങ്ങൾക്ക് വളരെ വ്യത്യസ്തമായ കുറേ സ്പെഷ്യാലിറ്റി ക്ലീ ഡിപ്പാർട്ട്മെന്റ്സ് ഒക്കെ ഉണ്ട്. അതിൻ്റെ പുറമെ വളരെ അതിൻ്റെ ഒരു ഒരു മകുടം എന്ന് പറയുന്നത് ഇവിടുത്തെ മെഡിക്കൽ ഓങ്കോളജിയാണ്. Doctor V P S V P ഗംഗാധരൻ്റെ നേതൃത്വത്തിലുള്ള വരുന്നുണ്ട്.
ആ ശരി. ഡോക്ടർക്കാരോട് വരുന്നുണ്ടോ? ആ
അദ്ദേഹത്തിൻ്റെ അസിസ്റ്റന്റുമാരൊക്കെ പങ്കെടുക്കുന്ന ഒരു വളരെ നല്ല നടക്കുന്ന ഒരു മെഡിക്കൽ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അത് ആഴ്ചയിൽ മൂന്ന് ദിവസം ഇവിടെ മെഡിക്കൽ ഓങ്കോളജി സേവനം ലഭ്യമാണ് എന്നുള്ളതാണ്.
ഡോക്ടറെ പേര് ചോദിച്ചില്ലേ?
എൻ്റെ എൻ്റെ പേര് മെഹറൂഫ്, ഡോക്ടർ മെഹറൂഫ് രാജ്. ഞാൻ സീനിയർ കൺസൾട്ടന്റ് ഫിസിഷ്യനാണ്, ഇവിടുത്തെ മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്ററാണ്.
ഓക്കെ ഓക്കെ. പ്രാക്ടീസ് ഇല്ല,
പ്രാക്ടീസ് ഉണ്ട്. ഞാൻ I am a physician, ഏകദേശം അങ്ങനെ പറയാം.
എല്ലാം കൂടെ all round, all in one. അത് ഗംഭീരമായി. അപ്പൊ നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ട് ഇന്നിപ്പോ യാത്ര നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ അവസാനിക്കുക. ഒരു ലക്ഷം ആൾക്കാർ പങ്കെടുക്കുമെന്നാണ് നമ്മുടെ കണക്കൂട്ടൽ.
ഓ ഗ്രേറ്റ് ഗ്രേറ്റ്.
ചിലപ്പോൾ അത് അതിലും കൂടുതൽ പോകുമെന്നുള്ള ഒരു സംഭവം.
അത് തീർച്ചയായിട്ടും കാലിക്കറ്റല്ലേ?
ഒരു ലക്ഷം കേട്ടാ പേടിയായോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. അത് പറഞ്ഞു പോയതാണ്.
ലക്ഷം ലക്ഷം പിന്നാലെ വരുന്നു. അല്ല, എസ് കെന്റെ പുറകിൽ ലക്ഷം ലക്ഷം ഉണ്ടല്ലോ.
അല്ല, നമ്മള് അല്ല നമ്മള് മിനിമം ഒരു ലക്ഷം എന്നുള്ളത് മാത്രമല്ല, നമ്മള് ഈ വടക്കൻ കേരളത്തിലേക്ക് പ്രവേശിച്ചപ്പം അഭൂതപൂർവമായ റെസ്പോൺസ്. ഞാൻ ഒരിക്കലും ഇതിന്റെ ഒരു പത്ത് ശതമാനം പ്രതിഫലം പ്രതീക്ഷിച്ചില്ല. പക്ഷെ ആളുകൾ ഇളകി മറിയും, ഭയങ്കര അവബോധം, അമ്മമാരൊക്കെ രംഗത്ത് വരുന്നു.
ഇന്നിപ്പോ ഈസ്റ്റർ ക്രൗഡും ഞായറാഴ്ച ക്രൗഡും എല്ലാവരും ഉണ്ടാവും. നല്ല
ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു, ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു, ഏറ്റെടുത്ത് കഴിഞ്ഞു.
മാത്രമല്ല നമ്മുടെ നമുക്കൊപ്പം വി പി എസ് ലേക്ഷോറിന്റെ ഒരു ആംബുലൻസ് സഞ്ചരിക്കുന്നുണ്ടായിരുന്നു.
അതെ,
അപ്പൊ ഒരാൾ എന്നോട് ചോദിച്ചു, സെക്യൂരിറ്റിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആംബുലൻസിൽ അത് നന്നായി.
ശരിയാ, എല്ലാം എവിടെ ചെന്നാലും ആംബുലൻസ്. ഞാൻ പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും പ്രശ്നം, അസുഖമോ ഒക്കെ പ്രശ്നം വന്നാലോ മറ്റുള്ള ആൾക്ക് പ്രശ്നം വന്നാലോ
വരാൻ പെട്ടെന്ന് എടുത്ത് കൊണ്ടുവരാലോ ആസ്പത്രി.
ഇമ്മീഡിയറ്റ് അറ്റൻഷൻ കിട്ടുമല്ലോ.
ആ ആ
ആശുപത്രി പ്രവേശിപ്പിക്കാനുള്ള ഒരു സംഭവമാണ്.
ഇമ്മീഡിയറ്റ്.
അങ്ങനെ ഒരു സൗകര്യം ഉണ്ടായി. അങ്ങനെ മെഡിക്കൽ അതാണെന്ന് ഞാൻ പറഞ്ഞു.
ഒരു ജനറൽ വെൽബീയിങ്ങിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു ആംബുലൻസ് കൊണ്ടുവരുന്നത്.
അത് നല്ല ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയാണ്.
അതെ,
അതേപോലെ ഇതിനിടയ്ക്ക് എല്ലാം മോക്ക് ഡ്രില്ലൊക്കെ നമ്മൾ അവതരിപ്പിച്ചു.
കറക്റ്റ്. അതെ, ഇന്ന് ചെയ്യുന്നുണ്ട്.
എന്തൊക്കെയാ ചെയ്യണം. ഇന്നൊരു മോക്ക് ഡ്രില്ല് നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ലുലു മാളിൽ നമ്മൾ അവതരിപ്പിക്കും പ്രേക്ഷകർക്കായിട്ട് എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളത്.
ലുലു മാളില്, ലുലു മാൾ.
അപ്പൊ എന്തായാലും ഇവിടെ വരാൻ പറ്റിയ വളരെ സന്തോഷം. നിങ്ങളെല്ലാവരെയും നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്ക് ക്ഷണിക്കുന്നു. ഇവിടെ കാണാൻ കുറച്ച് നേരത്തെ വരണം, നല്ല തിരക്കൂടുതലായിരിക്കും. ഇന്ന് ഈസ്റ്റർ ദിനമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇന്നൊരു ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിനമാണ്. ഇതേപോലെ ഒരു ദിവസം ഉണ്ടോ നമുക്ക് ഇതുപോലെ സംഭവം നടത്താൻ?
വൈകുന്നേരം എത്ര? നാല് മണിക്കാ?
നാല്
നാല് മണി.
മാത്രമല്ല അത് ട്വന്റി ഫോറിൽ ലൈവായിട്ട് കാണിക്കുന്നു.
ഓ കാണിക്കും.
നാല് മുതൽ രാത്രി പത്ത് മണി വരെ, വൈകുന്നേരം നാല് മുതൽ പത്ത് മണി അല്ല വിജയ നമ്മുടെ സമയം.
അതെ അതെ, പത്ത് പത്ത് മണി, നാല് ടു പത്ത്, മൂന്ന് മണിയായപ്പോൾ നമ്മൾ തുടങ്ങും അതിന്റെ
ആ നമ്മളെ ആൾക്കാരെ കാണുന്ന സംഘത്തിൽ വിജയകുമാറും ആഷ്മി താജ് ഇബ്രാഹിമൊക്കെ ഉണ്ടായിരുന്നു.
ക്യാമ്പയിൻ കൂടി നല്ല എഫക്റ്റ് ഉണ്ടാവും എന്നുള്ളതാണ് അല്ലേ?
വലിയ ഇഫക്റ്റ്. മാത്രമല്ല ഭയങ്കര പ്രഷർ ഏജൻസികളുടെ ഭാഗത്തുണ്ട്. ഇത് ആളുകൾക്ക് ഒരു പൊതുബോധം ഉണ്ടായി, ഇത് ഇത് നിയന്ത്രിച്ചില്ലെങ്കിൽ അപകടമാണ്. ഇപ്പൊ താമരശ്ശേരിയിലൊക്കെ നമ്മൾ ചെന്നപ്പോഴേ
നീഡ് ഓഫ് the അവർ ആണ്.
താമരശ്ശേരി
പ്രത്യേകിച്ച് ആ സ്റ്റുഡന്റ്
ആ അതെ അതെ ആ
താമരശ്ശേരി മാത്രല്ല സാർ, ഇപ്പോഴേ ഒരു അമ്മ ഒരു മകനെ എലത്തൂർ പിടിച്ചു കൊടുത്തു, ആ പിടിച്ചു കൊടുത്തു.
ആ പിടിച്ചു കൊടുത്തു പിടിച്ചു കൊടുത്തു അതൊക്കെ ആ ആളുകളെ ഇതൊരു സാമൂഹിക ധർമ്മമായിട്ട് ആളുകളെ കാണുന്നു.
ഇങ്ങനെയുള്ള ആ അമ്മമാരുണ്ടാവണം. മനസ്സിലാ? അമ്മമാർക്ക് അച്ഛന്മാർക്ക് വീട്ടിലിരുന്നിട്ട് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ ഇത് ഇതുകൊണ്ട്.
ആ
അത് കുറെ മാറ്റം വരും.
സ്റ്റുഡന്റ് കമ്മ്യൂണിറ്റിയിലാണ് സ്റ്റുഡന്റ് കമ്മ്യൂണിറ്റിയിലാണ് ഏറ്റവും അധികം ഇതിന്റെ ആവശ്യം.
ആ
എന്തായാലും മാത്രമല്ല നല്ല നല്ലൊരു സാമൂഹിക ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ വി പി എസ് ലേക്ഷോർ ഭാഗമായി എന്നുള്ളതിൽ നമുക്ക് സന്തോഷം, അഭിമാനം.
തീർച്ചയായും സാർ, തീർച്ചയായിട്ടും.
അത് നമ്മളെ ഏറ്റവും പ്രശംസിക്കുന്ന ഡോക്ടർ ഷംസീർ വയലിനെ. കാരണം അദ്ദേഹം എനിക്ക് ഏറ്റവും സന്തോഷമായി തോന്നിയത് ഒരു മിനിറ്റ് പോലും അത് എടുത്തില്ല ഈ തീരുമാനം.
കറക്റ്റ്.
ഒരു മിനിറ്റ് സാർ, ഈ ലേക്ഷോർ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഏകദേശം ഇരുപത്തൊന്ന് വർഷമായി.
ആ ആ
ആ ഇരുപത്തൊന്ന് വർഷവും ഞാൻ ലേക്ഷോറിന്റെ ഒരു ഭാഗമാണ്.
പേഷ്യൻ്റ് ആയിട്ട് തുടങ്ങിയത്
ആ പേഷ്യൻ്റായിട്ട് വന്ന ഒരാളാണ്.
വന്നാ ആ
എനിക്ക് കഴിഞ്ഞ ആഴ്ച ഒരു സനാർഭത്തിന്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു.
ആ
അതിൽ വരെ ഞാൻ പറയുന്നത് ചില അവിടെ ഉണ്ടായിരുന്ന ഡോക്ടേഴ്സ് ചില്ലറക്കാരല്ല.
ആ ആ
ഏഹ് അതിന് B P Gangadharan sir, H Ramesh, അങ്ങനെ പല
ഡോക്ടർ ബി പി എങ്ങാനൊക്കെ ഒരു യൂണിവേഴ്സിറ്റിയാ, അതൊരു ഡോക്ടറല്ല.
ആ ഒരു പ്രസ്ഥാനമാണ്, ഒരു പ്രസ്ഥാനമാണ്, ഒരു പ്രസ്ഥാനമാണ്.
ഡോക്ടർ എം ഡി അബ്രഹാം ഇവരൊക്കെ.
അപ്പൊ ആ ലേക്ഷോറെ പറ്റി എനിക്ക് പറയാൻ ഒരുപാട് ഉണ്ട്. ഏത് ഏത് സ്ഥലത്ത് പോയാലും ഞാൻ പറയുന്നതാ, എൻ്റെ ജീവൻ തിരിച്ചു വന്ന ഡോക്ടേഴ്സാ. അതല്ല, ആ അതിന് ആ ഒരു നന്ദി.
ക്യാൻസർ ഫൈറ്റ് ചെയ്ത് തിരിച്ചു വന്ന ആളാണ്.
അതാണ്
അല്ല, സർവേയറാ അല്ലേ
ആ അത്രയും വലിയ സർവേ എന്ന് വെച്ചാൽ എൻ്റെ ജീവൻ അത്രയും മോശമായിരുന്നു. പാങ്ക്രാസ് ക്യാൻസർ ആയിരുന്നു പറയാലോ. ആ പാങ്ക്രാസ് ക്യാൻസറിന് എന്നെ സഹായിച്ചത് എച്ച് രമേശ് ആയിരുന്നു, ഡോക്ടർ എച്ച് രമേശ്. ആ പിന്നീട് നമ്മൾ പിന്നെ കാണുന്നത് ഡോക്ടർ വി പി സാറാണ്. ഏത് സമയത്ത് എവിടെ ചെന്നാലും നമ്മൾ വിളിച്ച് പറഞ്ഞാൽ ആ അവർ നമ്മൾ കൂടെ ഉണ്ടാവും.
അദ്ദേഹമുണ്ട് അല്ലേ?
അപ്പൊ ആ ചേർത്ത് പിടിക്കലിന് നമ്മളെ ലേക്ഷോർ സംസീറായാലും ഹോസ്പിറ്റലായാലും ആ ആ വലിയ
വി പി എസ് ലേക്ഷോറിന് ഡോക്ടർ എങ്ങാനും വലിയ അസറ്റാ, അത് എല്ലാവർക്കും അറിയാം. അപ്പൊ എന്തായാലും വളരെ സന്തോഷം.
പ്ലഷർ.
അപ്പൊ നിങ്ങളെല്ലാവരും നമ്മൾ അങ്ങോട്ട് ക്ഷണിക്കുക, താങ്കൾ വരിക, വരിക,
ആ ഓക്കെ.
തീർച്ചയായിട്ടും ചായ കഴിക്കാം. ഇല്ല, അത് കഴിക്കാം.
നമുക്ക് അത് കുഴപ്പമില്ല. അപ്പൊ നിങ്ങളെല്ലാവരും അങ്ങോട്ട് വരിക വൈകുന്നേരം, നമ്മൾ അവിടെ കുളിക്കും അല്ലേ?
ബീച്ചിൽ. അതെ അതെ അതെ,
ഇനി നമ്മൾ അവിടെയാണ്, നമ്മൾ മാത്രമല്ല ഒരു ജനാരവും, മാത്രമല്ല ബീച്ചിൽ നടക്കുമ്പോഴും ടൗണിൽ കേൾക്കും. ഏ ഓക്കെ, ആ രീതി കേൾക്കണം.
കേരളം മുഴുവൻ കേൾക്കണമല്ലോ.
മാത്രമല്ല പിന്നെ ലൈവ് ലൈവായിട്ട് പോകാണ്ട് ലോകമെമ്പാടും ഇരുന്ന് ഇന്ന് മാത്രമല്ല മാത്രമല്ല പ്രേക്ഷകർക്കെല്ലാം ഈ സമയം പിന്നെയും പിന്നെയും ചോദിക്കുക, എത്ര മണിക്ക് തന്നെയാണോ ഇപ്പൊ തന്നെ തുടങ്ങുമോ എന്നൊക്കെ ചോദിക്കുന്നു. ഇന്ന് ഈസ്റ്റർ ദിനം ആയതുകൊണ്ട് അതിന്റെ ഒരു സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കെല്ലാം ഈസ്റ്റർ ആശംസകൾ. കോഴിക്കോടുള്ള ആൾക്കാരെല്ലാം അവിടെ കടപ്പുറത്തേക്ക് വരിക. കടപ്പുറത്ത് നമുക്കൊരു സാമൂഹിക മിഷനുണ്ട്, social mission. This a an ultimate war. Please come. നമ്മൾ കോഴിക്കോട് ലേക്ക് ഷോർ മെഡിക്കൽ സെന്ററിലാണ് ഇപ്പോൾ ഉള്ളത്. V P S Lakeshore medical centre ഉള്ളിലൂടെ നമ്മളൊന്ന് സഞ്ചരിക്കുകയാണ് ഈ മെഡിക്കൽ സെന്ററിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ. അപ്പോൾ ഡോക്ടറെ, ഇവിടെ എന്താ നടക്കുന്നത്?
ഇവിടെ ഇത് ഞങ്ങളുടെ മെഡിക്കൽ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇവിടെ ആഴ്ചയിൽ മൂന്ന് ദിവസം ഇവിടെ മെഡിക്കൽ ഓങ്കോളജി സർവീസ് ഉണ്ട്.
ആ
ഈ കീമോതെറാപ്പി ഉള്ള എല്ലാ പേഷ്യൻസിനും അവിടെ കൊടുക്കുന്നതായിരിക്കും. അതിന് വളരെ വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്.
ആ ഓക്കെ. ഇവിടെയാണോ ഡോക്ടർ വി പി എങ്കാനം വരുമെന്നൊക്കെ പറയുന്നത്?
അത് തീർച്ചയായിട്ടും മന്ത്ലി വൺസ് വരുന്നുണ്ട്.
അപ്പൊ ഇവിടെ പേഷ്യൻസ് വരുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും വരുന്നുണ്ട്. ഓൾമോസ്റ്റ് പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള പേഷ്യൻസ് കൂടെ വരും.
ആ, മിനിമം സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട് സാർ. വളരെ വളരെ സ്റ്റേറ്റ് ഓഫ് the ആർട്ടാണ് കാര്യങ്ങളെല്ലാം തന്നെ. വളരെ മനോഹരമായി നടക്കുന്നതാണ്.
ഓക്കെ
കഴിഞ്ഞ നാല് വർഷമായിട്ട് വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അതുകൊണ്ട് മാത്രം ഇവിടെ ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ ആണ് സാർ.
ഓ ശരി.
നമ്മുടെ സ്ഥാപനത്തിന് പ്രത്യേക ഒരു ഹോസ്പിറ്റൽ ലുക്കില്ല ഇവിടെ. അതുകൊണ്ട് patients always they prefer this centre.
അതിന്റെ കൂടെ ഡോക്ടർ സംഗീതമുണ്ട്.
ആ, സംഗീതം അത് അതൊഴിവാക്കിയ പരിപാടിയില്ല സാർ.
ആ, ഡോക്ടർ കൊച്ചൊരു മുഹമ്മദ് റാഫി ലൈനാന്ന് പറഞ്ഞു ഇവിടെ വന്നപ്പോ കേട്ടതാ.
അങ്ങനെയല്ല.
റാഫി എന്നാ ഡോക്ടർ അറിയപ്പെടുന്നത്.
അല്ല, അങ്ങനെ.
ആ, കറക്റ്റാ.
പാടും.
പാട്ട് ആ, ന- മൂന്നാല് നാലഞ്ച് കൊല്ലം ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചു.
പാട്ട് പഠിച്ചിട്ടുണ്ടോ അതോ?
രണ്ട് വരി പാടി സാർ, രണ്ട് വരി പാടി.
ഒരു രണ്ട് ലൈൻ പാടും.
രണ്ട് പാട്ട്.
ആയിക്കോട്ടെ.
സുഖമല്ലേ?
ഓ, ഇത് ആയിക്കോട്ടെ.
ആ, ഈ വിജയനെ ഇത്തിരി താളമൊക്കെ അടിക്കാൻ അറിയാവുന്ന ഇവിടെ കംപ്ലീറ്റ് വാർത്തക്കാരാണെങ്കിൽ വേറെ പരിപാടിയാണ്.
രണ്ട് വരി പാടി.
നമ്മുടെ എക്യുപ്മെന്റ്സ് ഇല്ല.
എന്നാലും പാടട്ടെ സാർ.
റഫി സാഹിബിന്റെ ഒരു പഴയ ഗസൽ ഏഹ്, റോഷൻ കമ്പോസ് ചെയ്തിട്ടുള്ള മഹാനായ റോഷൻ ലാൽ, നമ്മുടെ ഹൃത്തിക് റോഷന്റെ ഗ്രാൻഡ് ഫാദർ, അദ്ദേഹം ഗ്രേറ്റ് മെലഡി മ്യൂസിക് കമ്പോസറാണ്. അദ്ദേഹം ആരതിക്ക് വേണ്ടി ചെയ്തൊരു സംഗ പാട്ടുണ്ട്. अब क्या मिसाल दूं मैं तुम्हारे शबाब की, इंसान बन गई है किरण महताब की, अब क्या मिसाल दूं।
ഓക്കെ ഡോക്ടറെ, thank you.
ഇത്രയും നേരം സംസാരിച്ച ഡോക്ടറിന്റെ ആകെ മാറിയില്ലേ?
വളരെ ഭാവസാന്ദ്രമായിട്ട്.
അതെ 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 അതെ.
ആ മുഖത്ത് ഉണ്ടാകുന്ന
അതെ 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 ഡോക്ടർ അതിൽ അലിഞ്ഞാണ് പാടുന്നത്.
അലിഞ്ഞു ഒലിഞ്ഞു.
Thank you sir, thank you sir.
അപ്പൊ
ഇവിടെ ഞങ്ങൾ ഇവിടെ മ്യൂസിക് പ്രോഗ്രാം നടക്കും.
ഇവിടെ തെറാപ്പി ഉണ്ട്.
ഇവിടെ ഞങ്ങളിവിടെ ആ, ഉണ്ടല്ലോ. ഞങ്ങൾ ഭിന്നശേഷിക്കാർക്ക് മ്യൂസിക് തെറാപ്പി കൊടുക്കുന്ന.
തെറാപ്പി എങ്ങനെയാ കാണുന്നത്? മ്യൂസിക് തെറാപ്പി ഡോക്ടർ കാണുന്നത് എങ്ങനെ?
മ്യൂസിക് തെറാപ്പി എന്ന് പറയുന്നത് it is a co therapeutic modality. Along with the scientifically proved therapeutic modalities, we just സംഗീതം കൂടെ കൊടുക്കും. ആ പേഷ്യന്റ് ലൈക്കിംഗ് ആയിട്ടുള്ള സംഗതി. അതുകൊണ്ട് അത് പല സം- സന്ദർഭത്തിൽ പേഷ്യൻ്റ് ഉള്ളിലുള്ള സ്ട്രെസ്, ഡിപ്രഷൻ, ആങ്സൈറ്റി ഒക്കെ അതിനെ ഈ മ്യൂസിക് കൊണ്ട് നമ്മൾ ഒന്ന് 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 എലിവേറ്റ് ചെയ്യും. അപ്പോൾ അയാൾ കുറേ കൂടെ സയന്റിഫിക് ട്രീറ്റ്മെന്റ് അദ്ദേഹത്തിന്റെ ശരീരവും മനസ്സും സ്വീകരിക്കുകയും ചെയ്യും.
Very good.
അപ്പോൾ recovery will be much faster.
Ernakulam general ആശുപത്രിയിലെ വാർഡിൽ അവർ എല്ലാ ആഴ്ചയും
ഞാനവിടെ ഞാനവിടെ പോയി നടത്തിയിട്ടുണ്ട്.
ആ, ഡോക്ടർ തന്നെയുണ്ടോ അല്ലേ?
ആ അതെ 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 നമ്മൾ
ആ, ഞാനവിടെ പോയിട്ട് പ്രോഗ്രാം ചെയ്തു.
ആർക്കിടെക്ട് എൻ എം സലീമിന് ഫിസിയോതെറാപ്പി സാറാ
അവിടെ സംഘടിപ്പിക്കാറുണ്ട് ഈ പ്രോഗ്രാം അവിടെ പലപ്പോഴും.
അപ്പൊ പേഷ്യൻസ് ഒക്കെ വന്ന് നോക്കിയിട്ട് അവസാനം ഡോക്ടർ ഒരു പാട്ട് പാടും എന്ന് പറയുന്നത്
ശരി.
നമുക്കിവിടെ ഒരു മ്യൂസിക് റൂമൊക്കെ ഉണ്ട് ഇവിടെ.
വേണ്ടി വന്നാൽ പാടാലോ.
വേണ്ടല്ലേ?
മ്യൂസിക് റൂമുണ്ട്.
ഡോക്ടർ ആൽഡോ നല്ല വയലിനിസ്റ്റാണ്, നല്ല വയലിനിസ്റ്റ്
വയലിൻ ഡോക്ടർ, E N T E N T ഡോക്ടറാ.
അതുകൊണ്ട് ഇ എൻ ടി ഡോക്ടറാണ്, വയലിനിസ്റ്റ്. ഡോക്ടർ പേരെന്താ?
വയലിൻ.
ആൽഡോ ആൽഡോ
ആൽഡോ ജോസഫ്.
അപ്പൊ ഇദ്ദേഹത്തിന് ആവശ്യം വന്നാൽ വയലിൻ വായിച്ചു കൊടുക്കും.
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഞങ്ങൾ ഒന്നിച്ച് കൂടാറുണ്ട് കൂടാറുണ്ട്.
അതെ അതെ.
ഓ, അപ്പോൾ അടിപൊളിയാണല്ലോ.
ഞങ്ങള് ഞങ്ങള് ഇവിടുന്ന് അതിൽ ഇവിടെ കുറഞ്ഞ പരിപാടിയില്ല, സംഗീതം വിട്ട പരിപാടിയില്ല.
മ്യൂസിക് വിട്ടിട്ട് ഒരു പരിപാടിയില്ല.
മാനേജ്മെന്റിനോട് താല്പര്യമാണോ ഇത്തിരി മ്യൂസിക് ഒക്കെ വരുന്നത്?
അതെ അതെ
വളരെ താല്പര്യമാണ്, വളരെ താല്പര്യമാണ്.
ആണല്ലേ?
ഞങ്ങളെ ചെയർമാൻ വളരെ താല്പര്യമാണ്. പുള്ളി കുറെ കാലം ഗിറ്റാറൊക്കെ പഠിച്ചിരുന്ന ആളാണ് ഷംഷൂർ.
ആണോ?
അദ്ദേഹം ആ മ്യൂസിക്കലാണ്.
കുറച്ച് മ്യൂസിക്കലാ. അപ്പൊ അതേ കൂടെ ഒരു ഒന്നിച്ചൊരു ഗാനം നടത്താം എല്ലാവരും ഉള്ളപ്പോഴേ.
ഓ തീർച്ചയായും സാർ, തീർച്ചയായും. ഓ തീർച്ചയായിട്ടും.
ലേക്ക് ഷോർ ഓർക്കസ്ട്ര അപ്പൊ വി പി എസ് ലേക്ക് ഷോറിലൊരു ഹോംലി അറ്റ്മോസ്ഫിയർ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്, മ്യൂസിക് ഉണ്ടായാലും അല്ലേ?
തീർച്ചയായിട്ടും. വളരെ
ആ, അത് നല്ല കാര്യം. ഉം.
പിന്നെ കുറെ സീനിയർ ഡോക്ടേഴ്സ് ഉണ്ട്, റിട്ടയർഡ് പ്രൊഫസേഴ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറേ കൂടെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഒരു ക്ലിനിക്കൽ മെഡിസിനും പേഷ്യൻ്റിൻ്റെ ഫിസിക്കൽ എക്സാമിനേഷനും മിനിമം ഇൻവെസ്റ്റിഗേഷൻ ഇതൊക്കെ ആ വിധത്തിൽ ഒരു പേഷ്യൻ്റ് ഫ്രണ്ട്ലി സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്.
ഓ, ശരി ശരി.
അപ്പോൾ അങ്ങനെ പൊതുവെ പേഷ്യൻസിന് താല്പര്യമാണ്.
അപ്പൊ ഡോക്ടർ, ഇതിനിവിടെ ഇവിടെ ഇങ്ങനെ ഈ മെഡിക്കൽ സെന്റർ ഇങ്ങനെ തുടരാനാണോ ഐഡിയ, അതോ കുറച്ചുകൂടി ഇത് എക്സ്പാൻഡ് ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഇതിങ്ങനെ തുടങ്ങും. പക്ഷേ ചെയർമാൻ കുറേ കൂടെ വിപുലമായ ഐഡിയാസ് ഉണ്ട് സാർ.
ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് എക്സ്പാൻഷൻ പ്ലാൻസ് ഉണ്ട്, എക്സ്പാൻഷൻ പ്ലാൻസ് ഉണ്ട്.
എക്സ്പാൻഷൻ പ്ലാൻസ് ഉണ്ട് നമുക്ക്. ആ, കോഴിക്കോട് വേറൊരു സെൻറ്റർ അല്ലെങ്കിൽ ആ, മലബാർ സൈഡിലായിട്ട്, ആ, കാഞ്ഞങ്ങാട്, കാസർഗോഡ് ആ സൈഡായിട്ട് നമ്മളൊരു ഹോസ്പിറ്റൽ പോലെ ഒരു ഗ്രീൻ ഫീൽഡ് പ്രൊജക്റ്റ് അല്ലെങ്കിൽ ബ്രൗൺ ഫീൽഡ് പ്രൊജക്റ്റ് നോക്കുന്നുണ്ട്. ബ്രൗൺ ഫീൽഡ് പ്രൊജക്റ്റാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്.
ആ ആ
അപ്പം നമുക്ക് പെട്ടെന്ന് ടേക്ക് ഓവർ ചെയ്ത് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഇതിൽ നമുക്ക് കാസർഗോഡ്, കാഞ്ഞങ്ങാട് സൈഡിൽ നിന്ന് കുറേ ഓങ്കോളജി പേഷ്യൻസ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഒരു ഓങ്കോളജി സെറ്റപ്പ് ചെയ്യാനുള്ള ഒരു പ്ലാൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരി ശരി.
ഇത് ഞങ്ങൾ ഫിസിയോതെറാപ്പി യൂണിറ്റാണ് സാർ.
ആ,
വളരെ ചെയ്യുന്നു ചെയ്യുന്നുണ്ട് എല്ലാ ദിവസവും ഉണ്ട്.
അത് കാര്യമായിട്ട് ചെയ്യുന്നുണ്ടോ? ഓക്കെ ഓക്കെ നിങ്ങൾക്ക് ആൾക്കാരെ കിട്ടുന്നുണ്ടോ പേഷ്യൻസ്?
ഉണ്ടല്ലോ സാർ, ഉണ്ടല്ലോ.
ഉണ്ട്.
ഫിസിയോതെറാപ്പി ഇല്ല ഇന്നത്തെ ജീവി- കാലത്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആവില്ല സാർ.
ആ,
എല്ലാ പേഷ്യൻസിനും ഫോർ that matter ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയാലും ഡയബറ്റീസ് ആയാലും കാർഡിയോളജി പ്രോബ്ലം ആയാലും റെസ്പിറേറ്ററി പ്രോബ്ലം ആയാലും ഒക്കെ element of physiotherapy which is needed. അപ്പോൾ അത് നമ്മളിവിടെ ഇവിടെ ഇമ്പാർട്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ട് പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ. എന്തായാലും ഗുഡ് എന്ന് പറഞ്ഞാൽ ഹോംലി അറ്റ്മോസ്ഫിയർ കാണുന്നുണ്ട്. ഒരു ആശുപത്രിയുടെ സാന്നിധ്യമൊന്നുമില്ല, ഏ, വളരെ ലളിതമായിട്ട് സിമ്പിളി.
സാർ, അങ്ങനെയാണ് നമ്മൾ റെഡിയാക്കി വെച്ചത്. അതെ അതെ.
സ്മോൾ സെൻ്ററാണ്. കൂടുതലും നമുക്ക് റിട്ടയർഡ് മെഡിക്കൽ കോളേജിൽ നിന്നും റിട്ടയർഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ്, പ്രൊഫഷൻ ഡോക്ടേഴ്സാണ്.
പ്രൊഫസേഴ്സ്, റിട്ടയർഡ് പ്രൊഫസേഴ്സ് അധികം.
ഓക്കെ
അപ്പോൾ പേഷ്യൻസിനും വരാനായിട്ട് കംഫർട്ടബിൾ ആണ്. ലൊക്കാലിറ്റി നമ്മുടെ നല്ലൊരു സ്ഥലത്താണ്, ബീച്ച്.
ബീച്ച് ഏരിയ, ബീച്ച് area ആണ്.
ശരി, ഓക്കെ. അപ്പൊ ഏ, നമുക്ക് അവ- അവസാനിപ്പിക്കാം. നമുക്ക് ഏ, ഡോക്ടറും ഒക്കെ നിങ്ങളെല്ലാവരും ആ, വരികയായിട്ട് നമ്മൾ ഒന്നിച്ചുള്ളൊരു യാത്രയാണല്ലോ.
അതെ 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 കാഞ്ഞങ്ങാട്.
യാത്രയിൽ നമ്മൾ ആരെ ആരെയും ക്ഷണിക്കണ്ടായില്ല. Okay, thank you, thank you. അങ്ങനെ ക്ഷണിച്ചിരിക്കുന്നു.
ഓക്കെ.
ഓക്കെ, ശരി ശരി, thank you, thank you. ആ V P S Lakeshore presents S K N forty തുടരുകയാണ്. നമ്മളിപ്പോൾ V P S Lakeshore Kozhikode medical സെൻ്ററിലാണ്. അതിൻ്റെ ഏറ്റവും മുൻഭാഗത്തുള്ള ഭാഗം അല്ല, ഈ ഈ ഇത് നമ്മുടെ എൻട്രൻസ്.
ഇത് നമ്മുടെ ലോബിയാണ്, മെയിൻ ലോബിയാണ്.
ആൾക്കാരെല്ലാം വിസിറ്റ് ചെയ്യുന്നത്. ഹായ്, നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ സന്തോഷം. Thank you, thank you. നമ്മുടെ യാത്രയിലായിരുന്നു, യാത്രയൊക്കെ അറിഞ്ഞായിരുന്നല്ലേ?
വളരെ വളരെ അർത്ഥവത്തായ ഒരു യാത്രയാണ്. കാരണം കേരളത്തിലെ വളരെ പ്രസ്സിംഗ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് താങ്കൾ അഡ്രസ്സ് ചെയ്യുന്നത്. സാധാരണ നടക്കുന്ന കാര്യങ്ങൾ ആളുകളിൽ എത്തിക്കാന്നാണ് മാധ്യമ പ്രവർത്തകർ ചെയ്യുന്നത്. പക്ഷെ എങ്ങനെ നടക്കണം എന്ന് പറയാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
അല്ല, നമ്മള് നമ്മള് നമ്മൾ പറഞ്ഞപ്പോ കർക്കശമായിട്ട് പറഞ്ഞുള്ളൂ.
തീർച്ചയായിട്ടും.
ഇങ്ങനെ ഒന്നും ബാക്കി വെച്ചിട്ടില്ല.
തീർച്ചയായിട്ടും അത് വലിയ വലിയ ദൗത്യമാണ് അങ്ങ് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വളരെ സന്തോഷം. അപ്പൊ നമുക്ക് രണ്ടുപേരും കൂടെ സംസാരിക്കാം അല്ലേ? കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. ഹലോ, ആ അങ്ങനെ പേര്?
നമസ്കാരം. എൻ്റെ പേര് രഗീഷ് പറക്കോട്ട്.
ആ
ഇപ്പം ഞാൻ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറാണ്, ജുവനൈൽ വിങ്ങിലാണ്.
ആ
നേരത്തെ പോലീസ് അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറി, പ്രസിഡന്റ് സ്ഥാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. സാറുമായിട്ട് വളരെ കാലത്തെ ഒരു അടുത്ത ബന്ധമുണ്ട്. ഈ ഹോസ്പിറ്റൽ കോഴിക്കോട് നഗരത്തിന്റെ പ്രത്യേകതയുണ്ടല്ലോ, നമ്മൾ സാഹിത്യ നഗരമാണ്, സാംസ്കാരിക നഗരമാണ്. എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും പോലീസും ഡോക്ടേഴ്സും എല്ലാവരും ചേർന്ന് നടത്താൻ ശ്രമിക്കുന്നുണ്ട്. മെച്ചപ്പെട്ട ഏതായാലും സാറിന്റെ യാത്രയും അത്തരത്തിലുള്ള ഒരു വലിയ ചുവടുവെപ്പായിട്ട് തന്നെ കാണുന്നു. ലഹരിക്കെതിരായിട്ടുള്ള ഏതൊരു ചെറിയ പ്രവർത്തനവും വലിയ പ്രവർത്തനമായിട്ട് കാണേണ്ട ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്.
അല്ല, നമ്മള് നമ്മൾ നമ്മുടെ ധർമ്മം നടപ്പാക്കി. ഇനിയിപ്പം പോലീസിന്റെ എൻഫോഴ്സ്മെന്റ് ആണ് വേണ്ടത് അല്ലേ?
അതൊരു ഗുണമുണ്ട്. ഏഹ് നമുക്ക് നേരത്തെ പോലീസിന് ഏഹ് ഒരു പുറത്തുനിന്നുള്ള സപ്പോർട്ട് കുറവായിരുന്നു. ഇപ്പം അത് ശക്തമായി കിട്ടുന്നു.
ശക്തം കൊണ്ടല്ല, ഇപ്പൊ പോലീസ് ലൈസൻസ് കിട്ടിയിരിക്കുക.
അതെ
ഇപ്പൊ എന്തെങ്കിലും കൂടി കാണിച്ചാലായിരിക്കും ആ
അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ആ ഒരു രണ്ടു മാസം നിൽക്കും. കാരണം ജനങ്ങളെ അത്ര കൂടെ നമ്മൾ സജ്ജരാക്കിയിട്ടുണ്ട്, ഒരു പൊതുബോധം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നുവെച്ചാൽ നിങ്ങൾ പോലീസിന് സ്വാധീനം കൊടുത്തില്ലെങ്കിൽ ഇതിന്റെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കുന്നുള്ളത്. ഏഹ്
അതെ, തീർച്ചയായിട്ടും അതൊരു നല്ല ലക്ഷണമാണ്. നേരത്തെ നമുക്ക് ഇൻഫർമേഷൻസ് ഇതുമായി ബന്ധപ്പെട്ട് തരാറില്ലായിരുന്നു. നാട്ടുകാർക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ ആയിരിക്കും, അവർ തരാറില്ലായിരുന്നു. ഇപ്പൊ എല്ലാവരും തരുന്നു, അവർ തന്നെ വിളിച്ചു തരുന്നു. അപ്പൊ നമുക്കൊരു കുറെ കൂടി നല്ല സപ്പോർട്ടാണ്. അത് മെച്ച- കൂടുതൽ മെച്ചപ്പെട്ട റിസൾട്ടിലേക്ക് നമ്മൾ പോകും. ഇപ്പൊ ഓപ്പറേഷൻ ഡിഹണ്ട് വലിയ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മൊത്തത്തിലുള്ള
വേറെ ഗുണമുണ്ട്, ഇതിനകത്തൊന്നും ആരും ഇടപെടാൻ പോകുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടപെടത്തില്ല. അപ്പൊ നമുക്ക് ഒരു നമുക്ക് നമ്മുടെ ആൾക്കാരെ ഒന്ന് അഡ്രസ് ചെയ്യാൻ തോന്നുന്നു അല്ലേ? അപ്പൊ ഇവിടെ വരാൻ പറ്റിയത് വളരെ സന്തോഷം. നിങ്ങൾക്കറിയുന്ന പോലെ മുപ്പത് ദിവസം നടത്തിയ ഒരു യാത്രയുടെ പര്യവസാനമാണ് ഇന്ന് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്നത്. പതിനാല് ജില്ലകളിൽ മിക്കവാറും എല്ലാ താലൂക്കുകളും നമ്മൾ സഞ്ചരിച്ചു. നമ്മൾ ഒരുപാട് ആളുകളെ കണ്ടു. അത് ചിലത് സംപ്രേഷണം ചെയ്യാൻ പറ്റുന്നതല്ല. ചില എം ഡി എം എ വിൽപ്പന വിൽപ്പനക്കാരെ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. യാത്രയിൽ ചില അഡിക്റ്റുകളെ കണ്ടു. അപ്പൊ നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം, നമ്മളൊരു പത്ത് ശതമാനം സ്വാധീനം ഇത് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്നു എന്ന് ധരിച്ചിരുന്നെങ്കിൽ അതല്ല, ഇത് മുന്നൂറ് ശതമാനം സ്വാധീനം ഉണ്ടാക്കിയിരിക്കുന്നു. പല ആൾക്കാരുടെയും കണ്ണീരിന് കാരണമായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇത് നമ്മൾ ഏറ്റവും ഇതിന്റെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സൈഡ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഒരിക്കലും പരിചിതമല്ലാത്തൊരു മേഖല നമുക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞു. ഇതിന്റെ മെഡിക്കലും ഫിസിക്കലും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളും ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലും അലംഭാവം ഉണ്ടായാൽ നമ്മൾ ചെന്നുപെടാൻ സാധ്യതയുള്ള അപകടം എന്താണ്, വരും കാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെയായിത്തീരും, നമ്മുടെ സമൂഹത്തിലെ ക്രമസമാധാന നില എങ്ങനെ അപകടപ്പെടും എന്നൊക്കെ ഉള്ളതെല്ലാം ഒരു പൊതുബോധം നമുക്ക് കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നിരന്തരമായതുകൊണ്ടും നമ്മുടെ ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം നമ്മുടെ ചാനലിന്റെ എയർ ടൈമും പിന്നെ നമ്മളുടെ യൂട്യൂബിലുള്ള നമ്മുടെ പരമായ സാധ്യതകൾ നിങ്ങൾക്കറിയുന്ന പോലെ രണ്ട് കോടി അറുപത് ലക്ഷം ആൾക്കാർ യൂട്യൂബിൽ ഞങ്ങളെ കാണുന്നുണ്ട്.
സബ്സ്ക്രിപ്ഷൻ ഉണ്ട്. അപ്പോ അതിൽ ഇതിൽ നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് എസ് കെ എൻ ഫോർട്ടി എന്നുള്ളൊരു ചാനൽ തന്നെ നമ്മൾ ഓപ്പൺ ചെയ്തു, ഇതിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത്. അപ്പൊ ഈ യാത്രയിൽ ഉടനീളം എസ് കെ എൻ ഫോർട്ടിയിൽ നമ്മൾ ഈവൻ ചായ കുടിക്കുന്നു, കടയിൽ കയറുന്നു, ആൾക്കാരെ കാണുന്നു, ചാനൽ ടെലിവിഷൻ കാണിക്കാൻ പറ്റാത്ത എല്ലാം നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് ഇങ്ങനെ പോകുന്നുണ്ട് S K N forty YouTube ചാനലിൽ. അങ്ങനെ ഏഹ്, ഒരുപക്ഷെ ഒരു സാധാരണ ഒരു പൊതുപ്രവർത്തന പര്യടനം നടത്തുമ്പോൾ ഒരു വാർത്താ ചാനൽ ഇത്ര ശതമാനം എയർ ടൈമുമായിട്ട് അയാളുടെ പിന്നാലെ കൂടത്തില്ല. ഇതൊരു ആ, വാർത്ത നടത്തുന്ന ആൾ തന്നെ ഇതുകൊണ്ട് ഇറങ്ങിയപ്പോൾ പിന്നെ ക്യാമറ നമ്മുടെ പിന്നാലെ തന്നെ കൂടുമല്ലോ. അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. അത് ഒരുപാട് ആളുകൾ നമ്മൾ ഓരോ സ്ഥലം കടക്കും തോറും ഈ ആളുകൾ എണ്ണം കൂടി വരും. ഞാനും വിജയകുമാറും ആഷിമും ഒക്കെ കടക്കുമ്പോൾ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഞങ്ങളെ പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ജനങ്ങൾ തടിച്ചു കൂടുന്നുണ്ടായിരുന്നു. അതിലൊക്കെ അമ്മമാരൊക്കെ നമ്മൾ പറയുന്നത് കേട്ട് നമ്മൾ അത്ഭുതപ്പെട്ടു, നൊമ്പരപ്പെട്ടു, നമ്മൾ നടുങ്ങി. ചിലരെ കണ്ടപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഇത് നമ്മുടെ കേരളമാണോ? അങ്ങനെയുള്ള ഈ വാർത്തയിലുടനീളം നമ്മൾ കേട്ട കാര്യങ്ങൾ ആ, നമ്മളെ അമ്പരപ്പിക്കുന്നതാണ്. ഇതിപ്പോ നമ്മളൊരു റിപ്പോർട്ടാക്കി മുഖ്യമന്ത്രി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗമായിരിക്കും ആ റിപ്പോർട്ട്. അത് ഒരു പാർട്ട് നമുക്ക് എല്ലാവരെയും കാണിക്കാവുന്നത്, രണ്ടാമത്തെ കോൺഫിഡൻഷ്യലാണ്. അത് ആരാണ് ഇതിന്റെ ആളുകൾ, ഇതിന്റെ ഏജൻസികൾ ആരാണ്, ഇതിന്റെ ഉറവിടം എവിടെയാണ്, ഈ ഉറവിടം എങ്ങനെ നമുക്ക് തകർക്കാൻ പറ്റും, ഈ പോലീസിൽ ഇത് ചെയ്യുന്നത് ആരാണ്, പോലീസ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കാര്യക്ഷമത എങ്ങനെ, അവരെങ്ങനെ ഇടപെടുന്നു, ഇങ്ങനെ തുടങ്ങിയ ഒരു ആഭ്യന്തര വകുപ്പ് അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഇതിന്റെ കോൺഫിഡൻഷ്യൽ ഭാഗത്തിൽ ഉൾപ്പെടുത്തും. അത് മുഖ്യമന്ത്രിക്ക് മാത്രമേ നമ്മൾ കൊടുക്കൂ. കാരണം ഇതൊരു വിവാദം ഉണ്ടാക്കുകയല്ല നമ്മുടെ ലക്ഷ്യം. കാരണം ഇതിനൊരു ഏഹ്, മുഖ്യമന്ത്രി നേരത്തെ തന്നെ ഈ യാത്ര തുടങ്ങുമ്പോൾ അദ്ദേഹമായിട്ട് നമ്മൾ ഒരു മണിക്കൂർ ദൈർഘ്യത്തിൽ ഒരു അഭിമുഖം സംപ്രേഷണം ചെയ്തിരുന്നു ഇതിന്റെ ആദ്യ ദിവസം. അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ റിപ്പോർട്ട് അദ്ദേഹത്തിന് ആവശ്യമുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു. അതുകൊണ്ട് ഇതിന്റെ മെറിറ്റ് അടിസ്ഥാനത്തിൽ നിശ്ചിതമായ തീരുമാനങ്ങൾ എടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരുപക്ഷെ ഞാൻ ഇത് പറഞ്ഞു, സംസ്ഥാന മന്ത്രിസഭയുടെ കാര്യക്ഷമതയുടെ അളവുകളായിരിക്കും ഈ രാസലഹരിയുടെ വ്യാപനം. ഇത് തടയാൻ പറ്റിയില്ലെങ്കിൽ ഒരുപക്ഷെ ചരിത്രം വിധി എഴുതും, അതുകൊണ്ട് വിധിക്കും. അപ്പൊ ഇത് ഇന്ന് ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസം ഈസ്റ്റർ ദിനത്തിൽ നമ്മൾ ഈ കടപ്പുറത്ത് കൂടുകയാണ്. ഒരു പുതിയ ഉയർത്തെഴുന്നേൽപ്പ് മലയാളിക്കുണ്ടാകട്ടെ. കാരണം നമുക്ക് നമ്മൾ ഒരുപാട് അടിപ്പെട്ടു പോയി, നമ്മളോലും അറിയാതെയാണ് നമ്മുടെ മുകളിലൂടെ പ്രളയത്തിന്റെ ലഹരി ഇങ്ങനെ പടർന്നു പിടിച്ചത്. അത് നമുക്ക് താങ്ങാൻ പറ്റുന്നതല്ല. ഒരുപക്ഷെ അമ്മമാർക്കൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇതിന്റെ ഫലം അനുഭവിക്കുക. കാര്യം കുട്ടികൾ അമ്മമാർക്ക് മനസ്സിലാകാത്ത കുട്ടികളാണ്. എന്ന് വെച്ചാൽ അമ്മയെ സ്ത്രീയായിട്ട് കണ്ടു തുടങ്ങുന്നു നമ്മുടെ കുട്ടികൾ. കൂടെ കുട്ടികളെ കിടത്തി ഉറക്കാൻ പറ്റാത്തൊരു അമ്മയുടെ ദയനീയ അവസ്ഥ നമുക്ക് പുറത്തു പറയാൻ പറ്റൂ. അതുപോലെ ക്ലാസ് മുറികളിൽ അധ്യാപികമാർക്ക് സാരി ഉടുത്ത് പഠിപ്പിക്കാൻ പറ്റുന്നില്ല. വൃത്തികെട്ട കമന്റുകൾ പറയുന്ന പ്ലസ് വൺ വിദ്യാർത്ഥി, അതുപോലെ ഞങ്ങൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് ഡി എം എ ഉപയോഗിച്ച് ഏറ്റവും പ്രായം കുറഞ്ഞ ആളെന്ന് ധരിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല പോലീസ് സ്റ്റേഷനായി അറിയപ്പെട്ട ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പം അവിടുത്തെ എസ് എച്ച് പറഞ്ഞു നാലാം ക്ലാസ്സുകാരൻ ഇതിൽപ്പെട്ടു പോയിട്ടുണ്ടെന്ന്. നാലാം ക്ലാസ് എന്ന് പറഞ്ഞാൽ അവന്റെ പ്രായം ഒമ്പത് വയസ്സാണ്. ഒമ്പത് വയസ്സുകാരൻ എം ഡി എം എ കഴിക്കുന്നവനാണെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ ദൗർഭാഗ്യമാണെന്ന് ഞാൻ പറയും. അപ്പൊ നമുക്കിനി ഒരു കുട്ടിയെ, കുരുന്നിനെയും പെൺകുട്ടിയെയും വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഒരുപാട് പെൺകുട്ടികൾ ഇതിൽ പെട്ടുപോയിട്ടുണ്ട്. അറിഞ്ഞും അറിയാതെയും പരീക്ഷാ സമയത്തൊക്കെ പരീക്ഷ ഹാളിൽ കിടക്കുന്ന കുട്ടികളോട് പഠിച്ചതെല്ലാം ഓർമ്മിച്ചെടുക്കാനും ആ, കടലാസിൽ നന്നായിട്ട് പെർഫോം ചെയ്യാനും പരീക്ഷ നന്നായി എഴുതാനും പറ്റുന്നൊരു സാധനമാണെന്ന് പറഞ്ഞിട്ട് കൂൾ പോലെയുള്ള ചില മിഠായികൾ, ചോക്ലേറ്റിൽ ലഹരി കലർത്തി കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ ഇവർക്കങ്ങ് അഡിക്ഷൻ ആവുക. പരീക്ഷ അവസാനമാകുമ്പോഴേക്കും ഇവൻ ഒന്നാന്തരം അഡിക്റ്റായി മാറുകയും അങ്ങനെ പെൺകുട്ടികളെയൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടുമുണ്ട്. അപ്പൊ നമുക്ക് ആ, വല്ലാത്തൊരു ആ, ഒരു ഒരു അവസ്ഥയിൽ നമ്മൾ നിൽക്കുകയാണ്. അപ്പൊ നമ്മളിതിന് ഇതിന് ആ, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിതൊരു മിഷൻ പോലെയാണ് ഇപ്പൊ എടുക്കുന്നത്. ഇതിന്റെ അവസാനം കണ്ടെത്തി നമ്മൾ അടങ്ങും. നമ്മളിത് അവസാനിപ്പിക്കുന്നൊന്നുമില്ല. ഇന്നിപ്പോ നമ്മൾ ഈ ആ, നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ പ്രഖ്യാപിക്കുമെങ്കിലും വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ഞാൻ പറഞ്ഞിരിക്കുന്നത് മൂന്ന് മാസങ്ങൾക്കകം ഈ ഒരു പ്രശ്നം കേരളത്തിൽ നിന്ന് ഇല്ലാതാക്കണം. അതിന്റെ വേരോടെ പിഴുതെടുത്ത് കളയണം. അതിന്റെ ഏഹ്, മാത്രമല്ല നമ്മുടെ സങ്കടം എന്താണെന്ന് വെച്ചാൽ പക്ഷേ ഈ ഇതിന്റെ ഉറവിടങ്ങളിലൊക്കെ പോയി നമ്മുടെ വിദഗ്ധരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ തകർത്ത് തരിപ്പണമാക്കും എന്നൊക്കെ പ്രതീക്ഷ എനിക്കുണ്ട്. പക്ഷേ നമുക്ക് ഈ അഡിക്ഷൻ സെന്റർ, ഡി അഡിക്ഷൻ സെന്ററിൽ പോയ കുട്ടികൾ, അപ്പൊ ഇതിനൊക്കെ അഡിക്റ്റായി പോയ കുട്ടികളെ എങ്ങനെയാണ് നമുക്ക് രണ്ടാഴ്ച കൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂ? സാധാരണ ജീവിതത്തിലേക്ക് ഇവരെ മടക്കിക്കൊണ്ടുവരാൻ എത്രയോ കാലമെടുക്കും. നിങ്ങൾ മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന നിങ്ങളോട് ഞാൻ ആ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ദുരന്തമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരുപക്ഷെ ഞങ്ങളെ ആൾക്കാരോട് പറഞ്ഞത് കോവിഡിനും പ്രളയത്തിനും ശേഷം കേരളം കാണുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധിയുടെ മുൻപിൽ നമ്മളിപ്പോൾ നിൽക്കുകയാണ്. നമ്മൾ ശരിക്കും നമ്മൾ നമ്മൾ ആക്രമിക്കപ്പെട്ടു കഴിഞ്ഞു. കേരളം എന്ന് പറയുന്ന സമൂഹം ആക്രമിക്കപ്പെട്ടു കഴിഞ്ഞു. അവിടെ നിന്നാണ് ഇനി ഉയർത്തെഴുന്നേൽപ്പുമായിട്ട് നമ്മൾ ചാടി എഴുന്നേക്കേണ്ടത്. പക്ഷേ ഈ പ്രതിസന്ധി നമ്മൾ കടന്നു പോകും. ആ, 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 നമ്മൾ കടന്നു പോകും. നമുക്ക് ആത്മവിശ്വാസം കൈവിടാൻ പറ്റത്തില്ല. കാരണം നമുക്ക് നമ്മൾ നമ്മളിത് തുടരും. പിന്നെ നിങ്ങളെല്ലാം പിൻബലമുണ്ട്. പിന്നെ V P S Lakeshore നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് V P S Lakeshore presents S K N forty തുടരുന്നു എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ തന്നെ എഴുതുന്ന പരിപാടി അത് അത് നമ്മൾ പറഞ്ഞുകൊണ്ടായിരുന്നു തുടർന്നത്. അതുപോലെ എനിക്ക് എന്താ നമ്മുടെ വി പി എസ് ലേക്ക് ഷോറിലെ എല്ലാവരുടെയും പിൻബലം ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ നമ്മളെ ഈ യാത്രയിൽ സഹായിച്ചിട്ടുണ്ട്. അത് ഞാൻ ധനപരമായ പ്രശ്നം മാത്രമല്ല, ധാർമ്മികമായും ഒക്കെ അവർ തന്ന സപ്പോർട്ടും നിസ്സീമമാണ്, വളരെ കൂടുതലാണ്. അപ്പം നമ്മുടെ ചെയർമാനും ഏഹ് ഇതിനകത്ത് വലിയ പിൻബലമാണ് നൽകിയത്. നമ്മുടെ M D Shri S K Abdulla, അതായത് അതായത് നമ്മൾ കണ്ടു കുറച്ച് ദിവസമായി. അപ്പോൾ എല്ലാവരും എല്ലാവരും തന്ന സപ്പോർട്ടിന് നന്ദി. എല്ലാവരും ഞാൻ ഇനി കോഴിക്കോട് ബീച്ചിലേക്ക് ക്ഷണിക്കുക. വൈകുന്നേരം നാല് മണിക്ക് അവിടെ കുറച്ച് പൊളിക്കാനുണ്ട് നമുക്ക്. Thank you, thank you, thank you, thank you, thank you. Doctor പാട്ടൊക്കെ പാടണം തോന്നുമ്പം ആദ്യം നല്ല ഒരു കപ്പ് ചായ കുടിക്കണം. ഏഹ് അപ്പൊ അങ്ങ് പാ- പാടുമെന്ന് എനിക്കറിയില്ല. ആസ്വദിക്കാം. വരൂ. ഡോക്ടർ വരും. അപ്പൊ നമ്മുടെ വയലിനിസ്റ്റ് ഡോക്ടർ എവിടെ? ആ ഡോക്ടർ വരും. ഡോക്ടർ ആ ഡോക്ടർ വയലിൻ വായിക്കുകയോ വായിക്കാതിരിക്കുമ്പോഴേ കാഫ് കുടിക്കാറ്. വരൂ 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 ഡോക്ടർ, വരൂ ഡോക്ടർ. യെസ്.
പോലീസ് ഓഫീസർക്ക് വേണ്ടേ?
മാത്രമല്ല നമ്മുടെ സർവേയർ എവിടെ അല്ലേ?
സമയം
ആ, വരൂ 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 വരൂ. ആ, അങ്ങ് ഡോക്ടർ പറയുന്ന അനുസരിച്ച് വ- സാധനം കുടിച്ചാൽ മതി. ഏ കേട്ടോ, സന്തോഷം. Thank you, thank you. Yeah, thank you, thank you. Okay,
ഞങ്ങളെ ഒരു ഒരു
ആ യാ യാ ആ
എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു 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 സ്കോളറാണ്, സീനിയർ സ്കോളറാണ്.
ആ okay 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 ശരി. നമ്മുടെ മക്കൾക്ക് വേണ്ടേ? ഉണ്ണി, നമ്മുടെ മൂന്ന് കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. ആ, വരൂ മോളെ. ആ, മോള് വരൂ. മോളുടെ പേരെന്താ? ഇതിൽ കോഫി കുടിക്കുവോ? ഇല്ല, ഉടച്ചോ, ഒടിച്ചോളയോ ഉടച്ചോളയോ? ഇല്ലല്ല, മിടിക്ക്. ആ, ഏ. വരൂ വരൂ വരൂ. Yeah, thank you, thank you. Doctor Shamseer വയലിൽ നമ്മൾ ഒരെണ്ണം കൊടുക്കണ്ട, അപ്പൊ നമുക്ക് അബുദാബി കൊണ്ട് കൊടുക്കല്ലേ? ഏഹ് എത്തിച്ചു കൊടുക്കാം, എത്തിച്ചു കൊടുക്കാം അല്ലേ? ആ, അദ്ദേഹത്തിനോട് പറയണം, നമ്മൾ ഒരു അഞ്ഞൂറ് കോടി മോഹവിലി മുന്നൂ മുന്നൂറ്റി അറുപത്തി നാല് ഒറിജിനൽ വിലയുള്ള കാര്യം അദ്ദേഹത്തിന് ആദ്യം വാങ്ങിക്കൊരു മോഹവില അറിയണമല്ലോ എന്തെങ്കിലും. ഓക്കെ, രണ്ട് മക്കളുണ്ടല്ലോ. വരൂ വരൂ മോളെ, വരൂ വരൂ. ആ, വരൂ, ഒരെണ്ണമില്ല. ആ, ഉണ്ട് ഉണ്ട്. ഹായ് മോളെ, മോളുടെ പേരെന്താ? ഐഷ. ആ, പക്ഷേ ഇവിടെ വന്ന് എന്തുവാടോ വലിയ ബാഗ് ഒക്കെ ഉണ്ടോ? ഓക്കെടാ കുട്ടാ. ഉം. ആ, ഇനി ഇത് ഇതില് ആ വരൂ, ഒരു ഒരു ധർമ്മപത്നി നിൽക്കുന്നു. ഹസ്ബൻഡ് ഉണ്ടോ കൂടെ? ആ ആ, എന്താ പരിപാടി? Thank you, thank you, thank you.
Sir, ഞങ്ങളൊരു ഫൗണ്ടേഷനാണ്, സംഗീതമേ ജീവിതം ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്.
ഇതല്ലേ
ഞങ്ങൾ പോസിറ്റിവിറ്റി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. പ്രത്യേകിച്ച് പറയാനുള്ള ലേക്ക് ഷോർ ഞങ്ങളുടെ ഹെൽത്തി കോഴിക്കോട് ഹാപ്പി കോഴിക്കോട് എന്നുള്ളൊരു അവയർനെസ് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ സംബന്ധിച്ച് ലേക്ക് ഷോർ എന്ന് പറയുന്നത് ഒരു കൾച്ചറൽ സെന്റർ പോലെയാണ്, ഹോസ്പിറ്റലായിട്ടല്ല പലരും ഇത് കാണുന്നത്.
നിങ്ങൾ കാര്യം ചെയ്യ്, നല്ല പ്രോഗ്രാംസ് ട്വന്റി ഫോർ കവർ ചെയ്യാൻ നന്നായിട്ട്.
ഇതൊന്ന് സാറിന്
യാ,
ഹെൽത്തി കോഴിക്കോട്
ഓ, ഹെൽത്തി കോഴിക്കോട് ഹാപ്പി കോഴിക്കോട്, നല്ല ആശയം അത്. നമ്മൾ ഒന്നിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നേ.
തീർച്ചയായിട്ടും.
നമ്മൾ ഒരേ കുടുംബം പോലെ യാത്ര ചെയ്യുന്നു കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും സംഘടിപ്പിച്ചാൽ we are with you, we will go like a family.
നിങ്ങൾ പ്രോജക്ട് ചെയ്യാം.
Okay, ഒരെണ്ണം ചെയ്യാം. അപ്പൊ ആൾക്കാർക്ക് ഇഷ്ടമാവും. Okay, thank you, thank you all, thank you.